അസ്സലാമു അലൈക്കും. Kamala Surayya Abaaya World ഞാൻ ദാ ഇപ്പോൾ ഇവിടെ വെയർ ചെയ്തിരിക്കുന്നില്ലേ, നല്ല അടിപൊളി 2 പീസ് സെറ്റാണ്. അത് പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിൻ്റെ തന്നെ വീഡിയോ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് വീണ്ടും ഇതിൻ്റെ റീസ്റ്റോക്ക് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഞാൻ പിന്നെ ഇവിടെ ഇപ്പോൾ കുറച്ച് കളക്ഷൻസേ വെച്ചിട്ടുള്ളൂ.
കളറുകൾ മാത്രം വെച്ചിട്ടുണ്ടല്ലേ? അടിപൊളി ഐറ്റംസ് ആണ്. സൈസുകൾ ഏതൊക്കെയുണ്ട്?
സൈസുകൾ വരുന്നത് 5XL വരെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. മീഡിയം മുതൽ ഇപ്പം നൗഫി ഇട്ടിരിക്കുന്ന ഇത് മീഡിയം ആണ്.
മീഡിയം തൊട്ട് 5XL. ഞാൻ ഇട്ടിരിക്കുന്ന മീഡിയം ആണ്, എനിക്ക് എന്നാലും അത് വലുതാണ്.
ഒന്ന് ആണല്ലേ? അടിപൊളി കോട്ടൺ 2 പീസ് ആണല്ലേ? ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഇതിൻ്റെ ഇനി കളർ ചാർട്ടുണ്ട്. ഞാൻ പക്ഷെ കുറച്ചേ ഇപ്പം എടുത്തിട്ടുള്ളൂ.
ഒന്ന് എഴുന്നേറ്റ് നിന്നൊന്ന് കാണിച്ചു തരാമോ?
ഓ കാണിക്കാമല്ലോ. ഓക്കെ, നല്ല അടിപൊളി ഐറ്റമാണ്. ഇതിൻ്റെ തന്നെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്.
സൂപ്പർ ചാർട്ടാണല്ലേ?
ഈ വട്ടം നമുക്ക് പറഞ്ഞാൽ തീരൂല.
നമുക്ക് യഥാർത്ഥത്തിൽ ഇത് പുറത്തൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റൂലേ? വെഡ്ഡിങ് കല്യാണങ്ങളിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന സംഭവമാണല്ലേ?
ആ കല്യാണം
അടിപൊളി ഐറ്റംസ് ആണ്, കൊള്ളാം. ഇതിൻ്റെ കളർ ചാർട്ടുകളൊന്ന് കാണിച്ചു കൊടുക്കാമോ?
ദാണ്ടെ ഓരോന്ന് ഞാൻ കാണിച്ചു തരാം.
ഒരുപാട് കളറുകളുണ്ട്, അതിനകത്തുള്ള കളറുകൾ മാത്രമാണ്. ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക് സെയിം കളറുകൾ കിട്ടണമെന്നില്ല, ഏകദേശം സാമ്യമുള്ള കളറുകൾ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ.
ഇത് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളറാ.
ഇതിൻ്റെ സൈസുകളെന്ന് പറയുന്നതേ മീഡിയം മുതൽ 5XL വരെ ഉണ്ട്. 52 സൈസ് വരെ ഉണ്ട്. 5XL, 3XL, 4XL എല്ലാ സൈസും നമുക്ക് അവൈലബിൾ ആണ്. മീഡിയം, ലാർജ്, XL, XXL ഈ 4 സൈസ് വരെയും നമുക്ക് വില വരുന്നത് 199 രൂപയാണ് അല്ലേ?
അതെ, 199.
അതെ അതെ. 3XL, 4XL, 5XL അങ്ങനെ 3 സൈസുകളിൽ റേറ്റ് വരുന്നത് 249 രൂപയാണ്. 50 രൂപയുടെ വ്യത്യാസം വരും കേട്ടോ. നിങ്ങൾ പറ്റുന്നവരുണ്ടെങ്കിൽ ഒരു സൈസ് നീട്ടിയെടുക്കുന്നത് നല്ലതാണ്. അതായത് നിങ്ങളുടെ സൈസ് ലാർജ് ആണെങ്കിൽ ഒരു XL size select ചെയ്തോളൂ. നിങ്ങൾ മീഡിയമാണ് ഉപയോഗിക്കുന്നത്, ഈ കറക്റ്റ് സൈസുണ്ട്. ചിലപ്പം കഴിയൊക്കെ വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ അത് പക്കാ കോട്ടൺ ആയതുകൊണ്ട് അതാ ഒന്ന് ചുരുങ്ങിയാലും നിങ്ങൾക്ക് സെറ്റായിരിക്കും. അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ.
ഞാൻ പിന്നെ ഇവിടെ ഒരു 9 ഷെയ്ഡ്സേ കാണിച്ചിട്ടുള്ളൂ. ഇനി ഒരുപാടുണ്ട്, നമുക്ക് എല്ലാം കൂടി എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. ഇനി ഇതിൻ്റെ ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട്. നമുക്ക് ഫോട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്യും.
ഹോൾസെയിൽ അവൈലബിൾ അല്ലേ?
ആ ഉണ്ട്, ഹോൾസെയിലുണ്ട്.
ഹോൾസെയിൽ അവൈലബിൾ ആണ്. പരമാവധി കടയിലേക്ക് വരും. ഹോൾസെയിൽ സെക്ഷനിലേക്ക് നമുക്ക് ഹോൾസെയിൽ സെക്ഷൻ ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ഓ കാണിച്ചു കൊടുക്കാം.
വരും. ഇത് നമ്മുടെ ഹോൾസെയിൽ സെക്ഷനാണ് കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ കുറച്ചുകൂടി കളർ ചാർട്ട് അധികം ഉണ്ടെന്ന്.
ഹോൾസെയിലിൽ അടിപൊളി ഐറ്റംസുകൾ ഇഷ്ടംപോലെ വന്നിരിപ്പുണ്ട് കേട്ടോ.
ഇതാ കണ്ടില്ലേ, ഇഷ്ടം പോലെ ഉണ്ട് അതിൻ്റെ.
ഒരുപാട് ഐറ്റംസുകളുണ്ട്. കടക്കാർക്കൊക്കെ സ്വാഗതമാണ്. നമ്മുടെ ഷോപ്പിലേക്ക് ഇഷ്ടം പോലെ വരാം. ഇത് നമ്മുടെ ഹോൾസെയിൽ സെക്ഷനാണ്. ഇത് നമ്മൾ ഇന്നലെ മിനിഞ്ഞാന്ന് വീഡിയോ ഇട്ടിരുന്നല്ലോ, 499-ൻ്റെ പാൻറ്റ് നല്ല മൂവിങ്ങാണ്.
ആ പാൻറ് അത് നല്ല രീതിയിൽ പോകുന്നുണ്ട്. നമുക്കിപ്പോൾ ഇച്ചിരി കൂടി ഉള്ളൂ ഇനി അത്.
അത് തിരക്കുള്ളതുകൊണ്ട് അതിങ്ങനെ കിടക്കുന്നതാണ്. അതേപോലെ കോട്ട് സെറ്റുകളൊക്കെ ഇഷ്ടംപോലെ വന്ന് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് വീഡിയോസ് കാണിക്കാം ഇൻഷാ അള്ളാ.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Stay tune. അസ്സലാമു അലൈക്കും.